Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 50-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 25,000 വർഷങ്ങൾ പഴക്കമുള്ള മാമത്തുകളുടെ ശേഷിപ്പുകൾ കണ്ടെത്തിയ രാജ്യം ഓസ്ട്രിയയാണ്. 25,000 വർഷങ്ങൾ പഴക്കമുള്ള മാമത്തുകളുടെ ശേഷിപ്പുകൾ കണ്ടെത്തിയ രാജ്യം ഓസ്ട്രിയയാണ്. ആനകളുടെ ഇനത്തിൽപ്പെട്ട ജീവികളാണ് മാമത്തുകൾ എന്ന് പറയുന്നത്. 25,000 വർഷങ്ങൾ പഴക്കമുള്ള മാമത്തുകളുടെ ശേഷിപ്പുകൾ കണ്ടെത്തിയ രാജ്യം ഓസ്ട്രിയയാണ്. അടുത്തിടെ കേന്ദ്ര സർക്കാർ തുല്യതാ ലെവി ഒഴിവാക്കാൻ തീരുമാനിച്ച വിഭാഗം ഡിജിറ്റൽ പരസ്യങ്ങളാണ്. അടുത്തിടെ കേന്ദ്ര സർക്കാർ തുല്യതാ ലെവി ഒഴിവാക്കാൻ തീരുമാനിച്ച വിഭാഗം ഡിജിറ്റൽ പരസ്യങ്ങളാണ്. മുൻപ് ഡിജിറ്റൽ പരസ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന തുല്യതാ ലെവി 6% അതാണ് ഈയിടയ്ക്ക് കേന്ദ്ര സർക്കാർ ഒഴിവാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തിടെ കേന്ദ്ര സർക്കാർ തുല്യതാ ലെവി ഒഴിവാക്കാൻ തീരുമാനിച്ച വിഭാഗം ഡിജിറ്റൽ പരസ്യങ്ങളാണ്. ആന്തൂറിയം പൂക്കൾ ഔദ്യോഗികമായി സിംഗപ്പൂരിലേക്ക് കയറ്റുമതി ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. ആന്തൂറിയം പൂക്കൾ ഔദ്യോഗികമായി സിംഗപ്പൂരിലേക്ക് കയറ്റുമതി ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ PPP model അധിഷ്ഠിത ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഇൻഡോറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ PPP model അധിഷ്ഠിത ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഇൻഡോർ. 2025-ൽ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം മേഘാലയയാണ്. 2025-ൽ ആദ്യത്തെ ശാസ്ത്രീയ കൽക്കരി ഖനന ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം മേഘാലയ. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയാണ് കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റി. സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ഈ പ്രതിജ്ഞ രേഖാമൂലം എഴുതി നൽകുകയും വേണം. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്.
2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ കൃഷി ശാസ്ത്രജ്ഞനാണ് കൃഷ്ണലാൽ ചദ്ദ. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ കൃഷി ശാസ്ത്രജ്ഞനാണ് കൃഷ്ണലാൽ ചദ്ദ. അദ്ദേഹത്തിന് 2012-ൽ പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിട്ടുമുണ്ട്. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ കാർഷിക ശാസ്ത്രജ്ഞനായ കൃഷ്ണലാൽ ചദ്ദയ്ക്ക് 2012-ലാണ് പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ കൃഷി ശാസ്ത്രജ്ഞനാണ് കൃഷ്ണലാൽ ചദ്ദ. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വന്യജീവികളുടെ DNA സാമ്പിളുകൾ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗിൽ സ്ഥിതി ചെയ്യുന്ന പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്കാണ്. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വന്യജീവികളുടെ DNA സാമ്പിളുകൾ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാലയാണ് വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗിൽ സ്ഥിതി ചെയ്യുന്ന പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക്. ഇന്ത്യ പങ്കാളിയാകുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് യൂറോപ്യൻ യൂണിയനാണ്. ഇന്ത്യ പങ്കാളിയാകുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് യൂറോപ്യൻ യൂണിയൻ. കേരളത്തിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട സമഗ്ര മാർഗരേഖയാണ് Kerala Sectoral Cyber Crisis Management Plan. കേരളത്തിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട സമഗ്ര മാർഗരേഖയാണ് Kerala Sectoral Cyber Crisis Management Plan. Cyber പ്രതിസന്ധികൾ നേരിടുന്നതിനും ദ്രുതഗതിയിൽ പ്രതികരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കേരളത്തിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട സമഗ്ര മാർഗരേഖയാണ് Kerala Sectoral Cyber Crisis Management Plan. കേന്ദ്ര മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത ഫിഷറീസ് ക്ലസ്റ്റർ ഡെവലപ്മെന്റ് പദ്ധതിയിൽ കരിമീൻ ക്ലസ്റ്ററായി ഉൾപ്പെടുത്തിയ ജില്ല കൊല്ലം ജില്ലയാണ്. കേന്ദ്ര മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത ഫിഷറീസ് ക്ലസ്റ്റർ ഡെവലപ്മെന്റ് പദ്ധതിയിൽ കരിമീൻ ക്ലസ്റ്ററായി ഉൾപ്പെടുത്തിയ ജില്ല കൊല്ലം ജില്ലയാണ്. 2025-ലെ താഷ്കന്റ് ഓപ്പൺ ചെസ് കിരീടം നേടിയ ഗ്രാൻഡ് മാസ്റ്റർ ആണ് നിഹാൽ സരിൻ. 2025-ലെ താഷ്കന്റ് ഓപ്പൺ ചെസ് കിരീടം നേടിയ ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിനാണ്. സിറിയയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് അഹമ്മദ് അൽ ഷരായാണ്. സിറിയയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് അഹമ്മദ് അൽ ഷര. 2025-ൽ ഇന്ത്യൻ നാവികസേനയും വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് ഐക്മി.
2025-ൽ ഇന്ത്യൻ നാവികസേനയും വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് ഐക്മി എന്ന് പറയുന്നത്. ഐക്മിയുടെ പൂർണ്ണരൂപം Africa India Key Maritime Engagement എന്നതാണ്. 2025-ൽ ഇന്ത്യൻ നാവികസേനയും വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് ഐക്മി. ഐക്മി എന്നതിന്റെ പൂർണ്ണ രൂപം Africa India Key Maritime Engagement എന്നതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത മഹാസാഗർ വിഷന്റെ തുടർച്ചയായി നടത്തുന്ന നാവിക അഭ്യാസമാണ് ഐക്മി. ഐക്മിയുടെ പൂർണ്ണരൂപം Africa India Key Maritime Engagement എന്നതാണ്. 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് എം ലീലാവതിയാണ്. 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് എം ലീലാവതി. 2025-ലെ ആബേൽ സമ്മാനത്തിന് അർഹനായത് മസാക്കി കാഷിവാരയാണ്. 2025-ലെ ആബേൽ സമ്മാനത്തിന് അർഹനായത് മസാക്കി കാഷിവാര. കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം നിർമ്മിച്ച പ്രദേശം നാലുചിറയാണ്. കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലം നിർമ്മിച്ച പ്രദേശം ആലപ്പുഴ ജില്ലയിലെ നാലുചിറയാണ്. 2026-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എത്ര വയസ്സ് പൂർത്തിയാകണം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശിക്കുന്നത്? 6 വയസ്സ്. 26-27 അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എത്ര വയസ്സ് പൂർത്തിയാകണം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശിക്കുന്നത്? 6 വയസ്സ്. UGCയുടെ കാറ്റഗറി 1 ഗ്രേഡഡ് ഓട്ടോണമി പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല മഹാത്മാഗാന്ധി സർവകലാശാലയാണ്. UGCയുടെ കാറ്റഗറി 1 ഗ്രേഡഡ് ഓട്ടോണമി പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല MG സർവകലാശാലയാണ്. 2025 മാർച്ചിൽ കേരള നിയമസഭ പാസാക്കിയ സ്വകാര്യ സർവകലാശാല ബില്ല് പ്രകാരം സ്വകാര്യ സർവകലാശാലകളിൽ എത്ര ശതമാനം സീറ്റുകൾ കേരളീയർക്കായി സംവരണം ചെയ്യാം? 40%. 2025 മാർച്ചിൽ കേരള നിയമസഭ പാസാക്കിയ സ്വകാര്യ സർവകലാശാല ബിൽ പ്രകാരം സ്വകാര്യ സർവകലാശാലകളിൽ എത്ര ശതമാനം സീറ്റുകൾ കേരളീയർക്കായി സംവരണം ചെയ്യാം? 40%. കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി. കേരളത്തിൽ കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച ബ്രെയിലി സാക്ഷരതാ പദ്ധതിയാണ് ദീപ്തി.
ലോകത്തിലെ ഏറ്റവും അതിസമ്പന്നരായ 10 വനിതകളുടെ പട്ടികയിൽ ഏഷ്യയിൽ നിന്നും ഉൾപ്പെട്ട ആദ്യ വനിത റോഷ്നി നാടാറാണ്. ലോകത്തിലെ ഏറ്റവും അതിസമ്പന്നരായ 10 വനിതകളുടെ പട്ടികയിൽ ഏഷ്യയിൽ നിന്നും ഉൾപ്പെട്ട ആദ്യ വനിത റോഷ്നി നാടാറാണ്. HCL ടെക്നോളജീസിന്റെ ചെയർപേഴ്സൺ ആണ് റോഷ്നി നാടാർ. പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് റോഷ്നി നാടാർ ഉള്ളത്. അതിസമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ 3-ാം സ്ഥാനത്തുമാണ് റോഷ്നി നാടാർ. അതിസമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ 1-ാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയും 2-ാം സ്ഥാനത്ത് ഗൗതം അദാനിയും 3-ാം സ്ഥാനത്ത് റോഷ്നി നാടാറുമാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും അതിസമ്പന്നരായ 10 വനിതകളുടെ പട്ടികയിൽ ഏഷ്യയിൽ നിന്നും ഉൾപ്പെട്ട ആദ്യ വനിത HCL ടെക്നോളജീസിന്റെ ചെയർപേഴ്സൺ ആയിട്ടുള്ള റോഷ്നി നാടാറാണ്. 5-ാം സ്ഥാനത്താണ് പട്ടികയിൽ റോഷ്നി നാടാർ ഉള്ളത്. അതിസമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ 1-ാം സ്ഥാനത്ത് മുകേഷ് അംബാനി, 2-ാം സ്ഥാനത്ത് ഗൗതം അദാനി, 3-ാം സ്ഥാനത്ത് HCLന്റെ റോഷ്നി നാടാർ എന്നിവരാണുള്ളത്. 2025 ഇന്ത്യൻ ഗ്രാൻഡ് പ്രീ 1-ൽ 100 മീറ്റർ ദേശീയ റെക്കോർഡ് നേടിയത് ഗുരീന്ദർ വീർ സിംഗ് ആണ്. 2025 ഇന്ത്യൻ ഗ്രാൻഡ് പ്രീ 1-ൽ 100 മീറ്റർ ദേശീയ റെക്കോർഡ് നേടിയത് ഗുരീന്ദർ വീർ സിംഗ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളം എന്ന പുസ്തകം പുറത്തിറക്കിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളം എന്ന പുസ്തകം പുറത്തിറക്കിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. 2025 ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് വേദി അമേരിക്കയാണ്. 2025 ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് വേദി അമേരിക്ക.